നമസ്തേ, പത്താം ക്ലാസ്സിലെ കുട്ടികൾക്ക് സ്വാഗതം. ഇന്ന് വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നത് അടിസ്ഥാന പാഠാവലിയിലെ മൂന്നാം യൂണിറ്റ് വാക്കുകൾ വിടരുന്ന പുലരികളെന്ന യൂണിറ്റിലെ പത്രനീതി എന്ന പാഠഭാഗം. പ്രശസ്ത വിമർശകനായ കോളേജ് അധ്യാപകനായിരുന്ന പ്രൊഫസർ സുകുമാർ അഴീക്കോടിൻ്റെ കൃതിയാണ് ഇവിടെ പത്രനീതി എന്ന പാഠഭാഗത്തിലൂടെ വിവരിക്കുന്നത്. നമുക്ക് ആ ഗ്രന്ഥകർത്താവിനെ പറ്റി ഒന്ന് ചർച്ച ചെയ്യാം. എൻ്റെ പാഠപുസ്തകത്തിലെ 71-ാമത്തെ പുറം. സുകുമാർ അഴീക്കോട് 1926 മുതൽ 2012 വരെ അദ്ദേഹം ജീവിച്ചിരുന്നു. കണ്ണൂർ ജില്ലയിലെ അഴീക്കോട്ട് എന്ന സ്ഥലത്ത് ജനിച്ചു. ദീർഘകാലം കോളേജ് പ്രൊഫസറായി ജോലി ചെയ്തു. Calicut University pro vice chancellor, acting vice chancellor എന്നീ പദവികളിൽ ഇരുന്നിട്ടുണ്ട്. നാഷണൽ ബുക്ക് ട്രസ്റ്റ് ചെയർമാനായിരുന്നു. സാഹിത്യ നിരൂപകൻ, മികച്ച വാഗ്മി, അധ്യാപകൻ എന്നീ നിലകളിൽ പ്രസിദ്ധനാണ്. കേരള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡുകൾ, വയലാർ അവാർഡ്, എഴുത്തച്ഛൻ പുരസ്കാരം എന്നിവ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. പ്രധാനപ്പെട്ട കൃതികൾ: തത്വമസി, മലയാള സാഹിത്യ വിമർശനം, ആശാന്റെ സീതാകാവ്യം, ശങ്കരക്കുറുപ്പ് വിമർശിക്കപ്പെടുന്നു, വിശ്വസാഹിത്യ പഠനങ്ങൾ, രമണനും മലയാള കവിതയും, പുരോഗമന സാഹിത്യവും മറ്റും, ഖണ്ഡനവും മണ്ഡനവും, ഗുരുവിൻ്റെ ദുഃഖം, എന്തിന് ഭാരതാംബെ, ആകാശം നഷ്ടപ്പെടുന്ന ഇന്ത്യ, അഴീക്കോടിൻ്റെ പ്രഭാഷണങ്ങൾ എന്നിവയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ. ഇനി നമുക്ക് പാഠഭാഗം ശ്രദ്ധിക്കാം. പത്രനീതി. സമൂഹത്തിൽ നടക്കുന്ന സംഭവങ്ങളെ പത്രങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ വിമർശിക്കാറുണ്ട്. എന്നാൽ പത്രങ്ങളെ അതേ രീതിയിൽ ആരും വിമർശിക്കാറില്ല. പത്രങ്ങൾ സമൂഹത്തിലെ സംഭവങ്ങളെ വിമർശിക്കുമ്പോൾ പോലും പത്രങ്ങളെ ആരും വിമർശിക്കാറ് ഇല്ല. ഭരണകർത്താക്കൾ ആരെ ഭയപ്പെടുന്നുണ്ടോ? പത്രങ്ങളെ ഭയപ്പെടുന്നുണ്ട്. ഈ സമകാലിക പത്രപ്രവർത്തനത്തെ ശരിയായ രീതിയിൽ വിലയിരുത്തുന്നതിനുള്ള ഒരു മാർഗരേഖ കൂടിയാണ് സുകുമാർ അഴീക്കോടിൻ്റെ ഈ ലേഖനം. ഇദ്ദേഹം ഈ ലേഖനം എഴുതുന്ന സമയത്ത് മാധ്യമങ്ങൾ എന്ന് പറയുമ്പോൾ അച്ചടി മാധ്യമങ്ങൾക്ക് മാത്രമായിരുന്നു പ്രാധാന്യമുണ്ടായിരുന്നത്. ഇപ്പോൾ എന്നാൽ ഇന്നത്തെ അവസ്ഥ അതല്ല. അച്ചടി മാധ്യമങ്ങളോടൊപ്പം തന്നെ ദൃശ്യമാധ്യമങ്ങൾ കൂടി പ്രാധാന്യമുണ്ട്. അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന സമൂഹ മാധ്യമങ്ങൾക്ക് കൂടി പ്രാധാന്യമുള്ള ഒരു കാലഘട്ടമാണ് ഇന്ന്. നമുക്ക് പാഠഭാഗം ശ്രദ്ധിക്കാം. പത്രനീതി, പത്രത്തിൻ്റെതായ ഒരു നീതിയുണ്ട്, ഒരു ന്യായമുണ്ട്, ഒരു സത്യമുണ്ട്. അതിനെ നമുക്ക് പത്രധർമ്മം എന്നുകൂടി വിശേഷിപ്പിക്കാം. പത്രധർമ്മം. പത്രങ്ങളെപ്പറ്റി സാധാരണയായി ആളുകൾ നല്ലതേ പറയാറുള്ളൂ. വലിയ പ്രതിദിന വാർത്താ മാധ്യമങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇവിടെ എഴുതുന്നത്. മറ്റു തരം പത്രങ്ങളുടെ പരാമർശം ഈ പ്രബന്ധത്തിൽ ആനുഷംഗികം മാത്രമാണ്. ഏതു മനുഷ്യനും വാർത്ത അറിയുന്നതിന് മാത്രമല്ല, വാർത്ത നൽകുന്നതിനും പത്രത്തെ ആശ്രയിക്കേണ്ടി വരുന്നു, ഒരിക്കലല്ലെങ്കിൽ മറ്റൊരിക്കൽ. അത് ലോകത്തെ നമ്മുടെ മടിയിലെത്തിക്കുമ്പോൾ നമ്മുടെ അകായിലെ സംഭവത്തെ ലോകത്തിൻ്റെ മുമ്പിലും എത്തിക്കുന്നു. പത്രത്തെ എതിർക്കേണ്ടി വന്നാൽ ആ എതിർപ്പിന് പോലും പ്രചാരം വേണമെങ്കിൽ പത്രത്തെ തന്നെ ആശ്രയിക്കണം. പത്രമെന്ന വിരോധാഭാസം ഇതത്രേ. പത്രങ്ങൾ സൂര്യന് ചുവടെയും മേലെയുമുള്ള എല്ലാറ്റിനെയും പറ്റി വൃത്താന്തങ്ങൾ തരുന്നുവെന്ന് മാത്രമല്ല, അവയെ വിമർശിക്കുകയും ചെയ്യുന്നു. പക്ഷേ അത്രത്തോളം പത്രങ്ങൾ വിമർശിക്കപ്പെടുന്നില്ല. സ്വേച്ഛാധിപതി പോലും പത്രത്തെ ബഹുമാനിക്കുന്നു. കാരണം അയാൾ പത്രത്തെ ഭയപ്പെടുന്നു. ഭരണാധികാരി പത്രത്തെ പീഡിപ്പിക്കുകയും നിരോധിക്കുകയും ചെയ്യുന്നത് ഈ പേടി മൂലമാണ്. അതിൻ്റെ മഹാശക്തിയാണ് ഭയം. നെപ്പോളിയൻ തുറന്നു പറഞ്ഞു, ബയനറ്റിനേക്കാൾ ഞാൻ പേടിക്കുന്നത് പത്രത്തെയാണെന്നോ. ബയനറ്റിൻ്റെ മൂർച്ച ഭയങ്കരമാണ്, അതിനേക്കാൾ മൂർച്ചയാണ് പത്രത്തിന്. നമുക്ക് ആ പാരഗ്രാഫ് ഒന്ന് ശ്രദ്ധിക്കാം.
പത്രങ്ങളെപ്പറ്റി സാധാരണയായി ആളുകൾ നല്ലതേ പറയാറുള്ളൂ. പത്രങ്ങളെപ്പറ്റി നല്ലതേ പറയാറുള്ളൂ. കാരണം പത്രങ്ങൾ പ്രചരിപ്പിക്കുന്നത് സത്യസന്ധമായ വാർത്തയാണെന്ന വിശ്വാസം. എന്നാൽ ഇന്നത്തെ കാലത്ത് ആ വിശ്വാസത്തിന് കോട്ടം സംഭവിച്ചിരിക്കുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. ആ വിശ്വാസത്തിന് പത്രമാധ്യമങ്ങള്, ദൃശ്യമാധ്യമങ്ങള്, ആ മാധ്യമങ്ങൾ വാർത്തകൾ പടച്ചുണ്ടാക്കുകയാണ്. വാർത്തകൾക്ക് വേണ്ടി വാർത്തകൾ പടച്ചുണ്ടാക്കുന്ന അർത്ഥസത്യങ്ങളും അർത്ഥസത്യങ്ങളായ വാർത്തകൾ, അസത്യങ്ങളായ വാർത്തകൾ പടച്ചുണ്ടാക്കുന്നൊരവസ്ഥ ഇന്ന് പത്രങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് പറയേണ്ടി വന്നിരിക്കുന്നു. എന്നു മാത്രമല്ല, വാർത്തകൾ തമസ്കരിക്കപ്പെടുന്നു. വാർത്തകൾ പ്രസിദ്ധീകരിക്കാതെ തമസ്കരിക്കപ്പെടുന്നൊരു കാലഘട്ടത്തിലാണ് നാം ഇപ്പോൾ ജീവിക്കുന്നത്. പ്രശസ്തങ്ങളായ പത്രമാധ്യമങ്ങളോടൊപ്പം തന്നെ പ്രശസ്തങ്ങളായ ദൃശ്യമാധ്യമങ്ങളെ പറ്റി പരിശോധിച്ചാലും എല്ലാ മാധ്യമങ്ങൾക്കും ഒരു പക്ഷമുണ്ട്, ആ പക്ഷപാതമുണ്ട്. ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയോ ഏതെങ്കിലും കുത്തക മുതലാളിമാരുടെയോ ഇംഗിതത്തിനോ താല്പര്യത്തിനോ അനുസരിച്ചാണ് ഇന്നത്തെ പത്രമാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും പ്രവർത്തിക്കുന്നത് എന്ന് പറയേണ്ടി വരുന്നതിൽ വളരെയധികം ദുഃഖം ഉണ്ട്. അപ്പോൾ പത്രങ്ങളെപ്പറ്റി സാധാരണയായി ആളുകൾ നല്ലതേ പറയാറുള്ളൂ, സാധാരണയായിട്ടാ. ഇപ്പോഴത്തെ കാലത്താണെങ്കിൽ പത്രം വായിച്ചു കഴിഞ്ഞാൽ ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞ് സോഷ്യൽ മീഡിയ നോക്കിയാൽ, ഫേസ്ബുക്കൊക്കെ നോക്കിയാൽ, സോഷ്യൽ മീഡിയകൾ നോക്കിയാൽ ഈ പത്രങ്ങൾ അച്ചടിച്ചു വന്ന വാർത്തകളുടെ നിജസ്ഥിതി എന്താണെന്ന് അവർ പറയും. കള്ളങ്ങളെല്ലാം പൊളിച്ചടുക്കി കൈ കൊടുക്കും. അങ്ങനെ വലിയ ബുദ്ധിമുട്ട് ഇപ്പോൾ പത്രങ്ങൾക്കുണ്ട്. പണ്ടതില്ലായിരുന്നു. അത് താഴെ പറയുന്നുണ്ട്. വലിയ പ്രതിദിന വാർത്താ മാധ്യമങ്ങളെ കുറിച്ചാണ് ഞാനിവിടെ എഴുതുന്നത്. വലിയ പ്രതിദിന വാർത്താ മാധ്യമങ്ങൾ, ലക്ഷക്കണക്കിന് പ്രചാരമുള്ള പ്രതിദിന വാർത്താ മാധ്യമങ്ങളെ പറ്റിയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ആര് സൂചിപ്പിക്കുന്നത്? പ്രൊഫസർ സുകുമാർ അഴീക്കോട് സൂചിപ്പിക്കുന്നത്. മറ്റു തരം പത്രങ്ങളുടെ പരാമർശം ഈ പ്രബന്ധത്തിൽ ആനുഷംഗികം മാത്രമാണ്. മറ്റു തരം പത്രങ്ങളുടെ പരാമർശം, ചെറിയ പത്രങ്ങൾ, ഈ രണ്ടാഴ്ച കൂടി ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഇറങ്ങുന്ന ചെറിയ ചെറിയ ഈ ലഘുലേഖ ഉൾപ്പെടെയുള്ള അങ്ങനെയുള്ള പത്രങ്ങൾ, അതിനെപ്പറ്റി ഈ പ്രബന്ധത്തിൽ ആനുഷംഗികം, എന്താ ആനുഷികം? ബന്ധപ്പെട്ട അല്ലെങ്കിൽ പറ്റിച്ചേർന്ന പ്രധാനമല്ലാത്ത എന്നൊക്കെ നമുക്കിവിടെ ആനുഷംഗികത്തിന് അർത്ഥം പറയാൻ കഴിയും. ഏതു മനുഷ്യനും വാർത്ത അറിയുന്നതിനു മാത്രമല്ല, വാർത്ത നൽകുന്നതിനും പത്രത്തെ ആശ്രയിക്കേണ്ടി വരുന്നു. ഏതൊരു മനുഷ്യനാണെങ്കിലും വാർത്ത അറിയുന്നതിനു മാത്രമല്ല, വാർത്ത നൽകുന്നതിനും ആരെ ആശ്രയിക്കേണ്ടി വരുന്നു? പത്രത്തെ ആശ്രയിക്കേണ്ടി വരുന്നു. പണ്ട് കാലത്താണെങ്കിൽ, ഏതാണ്ട് വർഷങ്ങൾക്ക് മുമ്പാണെങ്കിൽ, വാർത്തകൾക്ക് അറിയാനും വാർത്തകൾ കൊടുക്കാനും ആരെ മാത്രമേ ആശ്രയിക്കേണ്ടിയിരുന്ന കാലമുണ്ടായിരുന്നു? പത്രത്തെ മാത്രം. ഒരിക്കലല്ലെങ്കിൽ മറ്റൊരിക്കൽ ഈ പത്രത്തെ നമ്മൾ ആ രീതിയിൽ ആശ്രയിക്കും. അത് ലോകത്തെ നമ്മുടെ മടിയിലെത്തിക്കുമ്പോൾ ആര്? പത്രങ്ങൾ പത്രവാർത്തകളിലൂടെ ആ ലോകത്തിലെ വാർത്തകളെ നമ്മുടെ മടിയിലെത്തിക്കുമ്പോൾ, നമ്മുടെ മുമ്പിലെത്തിക്കുമ്പോൾ, നമ്മുടെ അകായിലെ, എന്താ അകായിലെ, നമ്മുടെ വീടിനുള്ളിലെ സംഭവത്തെ ലോകത്തിൻ്റെ മുമ്പിലും എത്തിക്കുന്നത് ആരാണ്? പത്രമാണ്. പത്രത്തെ എതിർക്കേണ്ടി വന്നാൽ ആ എതിർപ്പിന് പോലും പ്രചാരം വേണമെങ്കിൽ പത്രത്തെ തന്നെ ആശ്രയിക്കണം. അത് പഴയ കാലത്ത്. നേരത്തെ ആയിരുന്നെങ്കിൽ പത്രത്തെ എതിർക്കണമെങ്കിൽ ആരെ തന്നെ ആശ്രയിക്കേണ്ടി വരുമായിരുന്നു? പത്രത്തെ തന്നെ ആശ്രയിക്കേണ്ടി വരുമായിരുന്നു. ഇപ്പോൾ പത്രത്തെ എതിർക്കണമെങ്കിൽ ദൃശ്യമാധ്യമങ്ങളുണ്ട്. ദൃശ്യമാധ്യമങ്ങൾ എതിർക്കണമെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങളുണ്ട്, അതായത് സോഷ്യൽ മീഡിയാസ് ഉണ്ട്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് എതിർക്കാൻ കഴിയുന്നുണ്ട് ഇന്നത്തെ കാലത്ത്. അദ്ദേഹം ഇത് എഴുതുമ്പോൾ ഈ ദൃശ്യമാധ്യമങ്ങളോ സോഷ്യൽ മീഡിയയോ ഒന്നും ഇല്ലാതിരുന്ന കാലത്താണ് പ്രൊഫസർ സുകുമാർ അഴീക്കോട് സാറ് ഏതെഴുതുന്നത്? പത്രനീതി എന്ന ഈ പ്രബന്ധം രചിക്കുന്നത്. അപ്പോൾ പത്രത്തെ എതിർക്കേണ്ടി വന്നാൽ ആ എതിർപ്പിന് പോലും പ്രചാരം വേണമെങ്കിൽ പത്രത്തെ തന്നെ ആശ്രയിക്കണം. പത്രമെന്ന വിരോധാഭാസം അതാ. പത്രമെന്ന വിരോധാഭാസം എന്താണ്? പത്രത്തെ എതിർക്കണമെങ്കിൽ ആരെ തന്നെ ആശ്രയിക്കണം? പത്രത്തെ തന്നെ ആശ്രയിക്കേണ്ട ആ കാലം. പത്രങ്ങൾ സൂര്യന് ചുവടെയും മേലെയുമുള്ള എല്ലാറ്റിനെയും പറ്റി വൃത്താന്തങ്ങൾ തരുന്നു എന്ന് മാത്രമല്ല, അവയെ വിമർശിക്കുകയും ചെയ്യുന്നു. പത്രങ്ങള് സൂര്യന് കീഴെയുള്ള എല്ലാറ്റിനെ പറ്റി വൃത്താന്തങ്ങൾ. എന്താ വൃത്താന്തം? വാർത്ത. വാർത്ത എന്ന് പറയുമ്പോൾ നമുക്കതിനെ ഇംഗ്ലീഷിൽ എങ്ങനെ പറയാം? ന്യൂസ് എന്ന് പറയാം. NEWS. എന്താണ് ഈ ന്യൂസ് എന്ന് പറയുന്നത്? ന്യൂസ് എന്ന് പറയുന്നത് ഒരു അബ്രിവേഷൻ ആണ്. ന്യൂസ് എന്നത് N north, E east, W west, S south. വടക്ക്, കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്. അതാണ് ന്യൂസ് എന്ന് പറയുന്നത്. അതാണ് നമ്മളിവിടെ വാർത്ത എന്ന് പറയുന്നത്, വൃത്താന്തം എന്ന് പറയുന്നത്. അപ്പോൾ പത്രങ്ങള് സൂര്യന് ചുറ്റുമുള്ള എല്ലാറ്റിനെയും പറ്റി വൃത്താന്തങ്ങള്, വാർത്തകള് തരുന്നു എന്ന് മാത്രമല്ല, അവയെ വിമർശിക്കുകയും ചെയ്യുന്നു. എന്താണ് വിമർശനം?
നന്മകളെ പറ്റി പറയുക, തെറ്റുകൾ ചൂണ്ടിക്കാട്ടുക. വിമർശിക്കുക എന്ന് പറയുമ്പോൾ എതിർക്കുക എന്ന് മാത്രമല്ല, വിമർശനമെന്ന് പറയുമ്പോൾ അതിനെ ഒരു വസ്തുവിനെ, ഒരു കാര്യത്തെ എതിർക്കുക എന്നല്ല, അതിൻ്റെ നന്മയെ പറ്റി ആദ്യം സൂചിപ്പിക്കും, അതിനുശേഷം അതിൻ്റെ തിന്മയെപ്പറ്റി സൂചിപ്പിക്കും, അതിൻ്റെ തെറ്റുകളെ പറ്റി സൂചിപ്പിക്കും. കാരണം എന്താണ്? വിമർശനം കൊണ്ട് മാത്രമേ വിഗ്രഹങ്ങളെ തകർക്കാൻ കഴിയുകയുള്ളൂ. വിമർശനം കൊണ്ട് മാത്രമേ തെറ്റുകളെ ചൂണ്ടിക്കാട്ടാൻ കഴിയുകയുള്ളൂ. അങ്ങനെ വിമർശനം കൊണ്ട് മാത്രമേ തെറ്റുകളെ ചൂണ്ടിക്കാട്ടി ആ തെറ്റുകളെ തിരുത്തുവാൻ കഴിയുക ഉള്ളൂ. പക്ഷേ അത്രത്തോളം പത്രങ്ങൾ വിമർശിക്കപ്പെടുന്നില്ല. പത്രങ്ങൾ എല്ലാ വാർത്തയും വിമർശിക്കുന്നുണ്ട്, എല്ലാവരെയും വിമർശിക്കുന്നുണ്ട്. എന്നാൽ പത്രങ്ങളെ അത്രമാത്രം വിമർശിക്കപ്പെടുന്നില്ല എന്നാണ് ആര് പറയുന്നത്? സുകുമാർ അഴീക്കോട് സാറ് പറയുന്നത്. സ്വേച്ഛാധിപതി പോലും പത്രത്തെ ബഹുമാനിക്കുന്നു. എന്താ സ്വേച്ഛാധിപതി? സ്വന്തം, ഇച്ഛ ആഗ്രഹം, അധിപതി സ്വന്തം ഇച്ഛയ്ക്ക് സ്വന്തം താല്പര്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഭരണാധികാരി എന്ന് സൂചിപ്പിക്കുന്നു ഇവിടെ. സ്വേച്ഛാധിപതി പോലും ആരെ ബഹുമാനിക്കുന്നുണ്ടോ? പത്രത്തെ ബഹുമാനിക്കുന്നുണ്ട്. കാരണം അയാൾ പത്രത്തെ ഭയപ്പെടുന്നു. അയാളുടെ പ്രവർത്തികളെ വിമർശിക്കപ്പെടാൻ സാധ്യതയുണ്ട്, എതിർക്കപ്പെടാൻ സാധ്യതയുണ്ട്, തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സ്വേച്ഛാധിപതികൾ പോലും ആരെ ബഹുമാനിക്കുന്നു? പത്രത്തെ ബഹുമാനിക്കുന്നു. അതോടൊപ്പം തന്നെ പത്രത്തെ ഭയപ്പെടുകയും ചെയ്യുന്നു. ഭരണാധികാരി പത്രത്തെ പീഡിപ്പിക്കുകയും നിരോധിക്കുകയും ചെയ്യുന്നത് ഈ പേടി മൂലമാണ്. ഭരണാധികാരികള് പത്രത്തെ പീഡിപ്പിക്കും, പിന്നെ പത്രത്തെ നിരോധിക്കുകയും ചെയ്യും. അതിൻ്റെ മഹാശക്തിയാണ് ഭയം. നെപ്പോളിയൻ തുറന്നു പറഞ്ഞു, നെപ്പോളിയൻ ബോണപ്പാർട്ട് എന്ന ഭരണാധികാരി തുറന്നു പറഞ്ഞു, ബയനറ്റിനേക്കാൾ ഞാൻ പേടിക്കുന്നത് പത്രത്തെയാണെന്ന്. എന്താണ് ബയനറ്റ്? വാൾ. വാളിനേക്കാൾ ഞാൻ ഭയപ്പെടുന്നത് ആരെയാണ്? പത്രത്തെയാണെന്ന് ആര് പറയുന്നു? നെപ്പോളിയൻ ബോണപ്പാർട്ട് എന്ന ഭരണാധികാരി പറയുന്നുണ്ടോ? ബയനറ്റിന്റെ മൂർച്ച ഭയങ്കരമാണ്, വാളിന്റെ മൂർച്ച ഭയങ്കരമാണ്. അതിനേക്കാൾ മൂർച്ചയാണ് എന്തിനുള്ളത് എന്ന് പത്രത്തിന് ഉള്ളത്. അത് പറയുന്നത് വാളിന് ഒരു തലയേ ഉള്ളൂ, വായ്ത്തല. ഇത് ഇരുതല വാളാണ് ആര്? പത്രമെന്ന് ആര് സൂചിപ്പിക്കുന്നു? നെപ്പോളിയൻ ബോണപ്പാർട്ട്. അത് തന്നെയാണ് ആരിവിടെ എടുത്തു പറയുന്നത്? സുകുമാർ അഴീക്കോട് സാറ് എടുത്ത് പറയുന്നത്.